എന്തായാലും ഈ സഹോദരിയുടെ പല കണ്ടുപിടുത്തങ്ങൾ അത് അവരുടെ ഈ ഫേസ്ബുക്ക് പേജിൽ ഈ ദിവസങ്ങളിൽ വന്നിട്ടുണ്ട്. പല കണ്ടുപിടുത്തങ്ങൾ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻവെൻഷൻസ് ഇൻ ഇസ്ലാം. അത്തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളിലേക്ക് നമുക്ക് പോകാം. ഒന്ന്, മുസ്ലിങ്ങളും കൃഷിസ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടാണ്. സ്ത്രീകൾ മുസ്ലിം പുരുഷന്മാരുടെ കൃഷിയിടങ്ങളാണ് എന്ന് മുഹമ്മദ് പറഞ്ഞതിനെ പെയിന്റ് അടിക്കാൻ വേണ്ടി കുമ്മായമല്ല, ഏതോ നല്ല കൂടിയ ഇനം പെയിന്റുമായിട്ട് നമ്മുടെ മിനു മുനീർ സഹോദരി വന്നിട്ടുണ്ട്. നമുക്ക് കേട്ട് നോക്കാം.
സ്ത്രീയെ കൃഷിയിടത്തോടും പുരുഷനെ കൃഷിക്കാരനായിട്ട് ഉപമിക്കുന്ന ഖുർആൻ എന്താണ് അർത്ഥമാക്കുന്നത്? കൃഷിയിടവും കൃഷിക്കാരനും തമ്മിലുള്ള ബന്ധമാണെങ്കിൽ അത് കൃഷിക്കാരനോട് തന്നെ ചോദിക്കണം. കൃഷിയിടത്തിന് വേണ്ടി മരിക്കാൻ വരെ സന്നദ്ധനാണ് കൃഷിക്കാരൻ. മണ്ണെന്ന് കേൾക്കുമ്പോൾ അയാൾ വികാര തരളിതനാകും. കൃഷിഭൂമിയുടെ നിയമത്തെക്കുറിച്ച് അറിയുന്നവനാണ് കൃഷിക്കാരൻ. സ്വന്തം കൃഷിയിടത്തിൽ വിത്ത് വിതയ്ക്കാൻ അന്യനെ അവൻ അനുവദിക്കുകയില്ല. അപരന്റെ കൃഷിയിടത്തിൽ വിത്ത് വിതയ്ക്കാൻ അയാളൊട്ട് മുതിരുകയുമില്ല. കൃഷിഭൂമി പാഴാക്കരുത്. തരിശിടണം, വളമിടണം, ജലസേചനം ചെയ്യണം, മണ്ണിന്റെ ഗുണം കൂട്ടണം, മണ്ണൊലിപ്പ് തടയണം. നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ കൃഷിയിടമാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ 2:223 പറയുന്നു. ഈ സൂക്തം കേവലം പെണ്ണിനെ ഒരു ഉൽപാദന യന്ത്രമായി കാണാൻ ഒരു കൃഷിക്കാരനും കഴിയും.
ഓക്കെ, ഉൽപാദന യന്ത്രത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇവർ പറയുന്നത് കൃഷിക്കാരൻ്റെ ഒരു കൃഷിയിടം, കൃഷിക്കാരൻ്റെ കൃഷിയിടമായിട്ട് വയലായിട്ട് പെണ്ണിനെ ഉപമിച്ചിരിക്കുന്നത് അത് വളരെ നല്ലൊരു ഉപമയാണ് എന്നാണ് പറയുന്നത്. കൃഷിക്കാരൻ മണ്ണിനെ സ്നേഹിക്കും, തൻ്റെ വയലിൽ ഒരു മറ്റൊരുത്തൻ വന്ന് വിത്തിറക്കാൻ സമ്മതിക്കില്ല. അപ്പം ഈ കളയൊന്നും നിങ്ങളുടെ നാട്ടിൽ ഈ കൃഷിയിടത്തിൽ കളയൊന്നും വരാറില്ലേ? എന്തെങ്കിലും കള വന്ന് ഓട്ടോമാറ്റിക്കായിട്ട് വളരാറില്ലേ? ഇപ്പം ഈ നിങ്ങൾ മുസ്ലിം പെണ്ണുങ്ങളൊക്കെ അങ്ങനെയാണെന്നാണോ പറയുന്നത്?
സബാനെ, നിന്റെ തലയിൽ മുടിയില്ലാത്ത പോലെ തന്നെയാണല്ലോ നിന്റെ തലയ്ക്കകത്ത് ഒന്നുമില്ല സബാനെ. അതുപോലുള്ള ചോദ്യമാണല്ലോ സബാനെ നീ ചോദിക്കുന്നത്. മുഹമ്മദ് നബി പറഞ്ഞത് അവനവൻ്റെ ഭാര്യമാരെ അവനവൻ്റെ കൃഷിസ്ഥലം പോലെ നോക്കണമെന്ന് പറഞ്ഞത് ഒരു ഉപമ പറഞ്ഞാണ്. പിന്നെ ആ ഉപമയ്ക്ക് അവിടെ മറു ചോദ്യമില്ല. പിന്നെ തന്നെപ്പോലുള്ള ശാസ്താമാരുടെ കുനിഷ്ട് ചോദ്യമാണ് അവിടെ കള വരില്ലേ, കള മുളച്ചു മുന്തൂലേ, അത് ആര് പറിക്കുമെന്നൊക്കെ ചോദിക്കുന്നത് നിന്നെപ്പോലുള്ള ശാസ്താമാരുടെ ചോദ്യമാണ്. അതിനവിടെ പ്രസക്തിയില്ല. കള വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് നബി ആ ഉപമ അവിടെ പറഞ്ഞത്. കള വന്നു കഴിഞ്ഞാൽ ആ കള പറിച്ചെടുക്കാനുള്ള കഴിവ് ഭർത്താവിനുണ്ടാകണം. പിന്നെ മൊങ്ങയായ ആണും പെണ്ണും വിട്ട ഭർത്താക്കന്മാരാണെങ്കിൽ ചിലപ്പോൾ അവിടെ കള വന്ന് കാടായി മാറി എന്നൊക്കെ വരും. അതിന് മുഹമ്മദ് നബിനെയോ അള്ളാഹുവിനെയോ ഖുറാനൊന്നും പഠിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ അവനവൻ്റെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും സബാനെ. നിനക്കൊരു കാര്യം അറിയോ? കന്യാസ്ത്രീകളെല്ലാം ക്രിസ്തുവിൻ്റെ മണവാട്ടികളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഇടയ്ക്കൊരു ന്യൂസ് വന്നിരുന്നു, ഒരു കർണാടകയിലെ ഒരു കന്യാസ്ത്രീ ഗർഭിണിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ കന്യാസ്ത്രീയുടെ ആ വയറ്റിൽ ആരായിരുന്നു ആ കള പറിച്ചത്, അല്ല കള വിതച്ചത്? സബാനെ അന്വേഷിക്കണ്ടേ? സ്വന്തം മതമല്ലേ, അന്വേഷിക്കണ്ടേ സബാനെ? എന്താ അന്വേഷിക്കാതിരിക്കുന്നത്? ഞാൻ അത് പോട്ടെ, ഒരു കന്യാസ്ത്രീയെ ഒരു ഫാദർ കൊലപ്പെടുത്തി കിണറ്റിനകത്തിട്ടു. അപ്പോൾ ആ ഫാദറിനറിയോ ആ കന്യാസ്ത്രീക്ക് ഒരു കള മുളച്ച് വരാൻ സാധ്യതയുണ്ടെന്ന്? അറിഞ്ഞുകൊണ്ടാണോ ആ ഫാദർ കൊല ചെയ്ത് കിണറ്റിനകത്തിട്ടത്? സബാനെ, സ്വന്തം മതമല്ലേ, അന്വേഷിക്കണ്ടേ? അതെന്താ സബാനെ നീ അന്വേഷിക്കാത്തത്? ഇനി അത് പോട്ടെ, യേശുവിൻ്റെ കാലഘട്ടത്തിൽ ഒരു വ്യഭിചാരിയായ ഒരു സ്ത്രീയെ അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾ പറഞ്ഞു ആ സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന്. അപ്പോൾ യേശു ക്രിസ്തു പറഞ്ഞു, നിന്നിൽ പാപം ചെയ്യാത്തവൻ ആരാണോ അവൻ ആ സ്ത്രീയെ കല്ലെറിയട്ടെ എന്ന്. അപ്പോൾ യേശു ക്രിസ്തുവിന് നല്ലപോലെ അറിയാം അവിടെ കൂടിയിരിക്കുന്നവരുടെ പലവരുടെ ഇടയിലും കളകൾ പലതും പൊളിച്ചു പൊന്തുന്നുണ്ടെന്ന്. സ്വന്തം വീട്ടിലെ കള പറിച്ചിട്ട് പോരെ സബാനെ, അടുത്തവൻ്റെ വീട്ടിലെ കള പറിക്കണോ വേണ്ടേ എന്നൊക്കെ അന്വേഷിക്കാൻ. സ്വന്തം വീട്ടിലെ കള പറിച്ചില്ലെങ്കിൽ അവിടെ കാടാകില്ലേ സബാനെ? എന്നിട്ട് പോരെ അടുത്തവൻ്റെ വീട്ടിലെ കള പറിക്കാൻ വരുന്നത് സബാനെ?
ഇനി അത് പോട്ടെ, ഈ കൃഷിക്കാർ കൃഷി സ്ഥലം വിൽക്കാറില്ലേ? നിങ്ങളുടെ നാട്ടിലൊന്നും കൃഷിക്കാർ വിൽക്കാറില്ല, ഇങ്ങനെ ജന്മമായിട്ട് കൊണ്ടാണ് നടക്കുവാണോ? ചിലപ്പോൾ കൃഷിസ്ഥലം നിർത്തി വേറെ വല്ല കാര്യത്തിനും ഉപയോഗിക്കും, കൃഷിസ്ഥലം വിൽക്കും. അങ്ങനെയാണോ മുസ്ലിങ്ങൾ പെണ്ണുങ്ങളെ കാണുന്നത്? തോന്നുമ്പോൾ വാങ്ങിക്കാനും തോന്നുമ്പോൾ വിൽക്കാനും പറ്റുന്ന ഒരു പ്രോപ്പർട്ടി ആയിട്ടാണോ പെണ്ണുങ്ങളെ കാണുന്നത്? ചിലപ്പോൾ വേണേൽ കൃഷിക്കാരൻ പാട്ടത്തിന് കൊടുക്കും. അങ്ങനെയാണോ പെണ്ണുങ്ങളെ ഇസ്ലാം മതം കാണുന്നതെന്നല്ല നിങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം. കൃഷിക്കാരൻ എങ്ങനെയാണോ ഒരു കൃഷിസ്ഥലത്തെ കാണുന്നത്, ഒരു മണ്ണിനെ സ്നേഹിക്കുന്ന കൃഷിക്കാരൻ മണ്ണിനെ സ്നേഹിക്കുക മാത്രമല്ല മണ്ണ് വിൽക്കുകയും ചെയ്യും ആവശ്യം വന്ന കൃഷിക്കാരൻ. ഇതുപോലെ വിൽക്കാനും ആവശ്യം വന്ന വിൽക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി ആയിട്ട് പെണ്ണിനെ കാണുന്ന കൾച്ചറിനെ എന്ത് വാഷടിച്ചിട്ടാണ് മിനു മുനീർ അവർ വെളുപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ കൊള്ളാം.
മിസ്റ്റർ ജബാനെ, തൻ്റെ ഈ കൂതറ ചോദ്യത്തിന് മിനു മുനീറോ അല്ലെങ്കിൽ ഖുറാൻ്റെ ആയത്തിൽ നിന്നൊന്നുമല്ല മറുപടി പറയേണ്ടത്. എന്നെപ്പോലെ ഒരു കൂതറയ്ക്ക് മാത്രമേ അതിന് മറുപടി പറയാൻ കഴിയുള്ളൂ. മനസ്സിലാവുണ്ടോ? മുഹമ്മദ് നബി അവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു ഉപമയാണ്. ആ ഉപമ തൻ്റെ ജീവിതത്തിൽ പകർത്ത ഉപമ എന്താണെന്നും അതെങ്ങനെ ജീവിതത്തിൽ പകർത്തണമെന്ന് പോലും നിനക്കറിയണില്ല. അതുപോലും അറിയാതെയാണ് ഒരു ഗോട്ട് വിട്ടുകൊണ്ടുവന്നിട്ട് ഇസ്ലാമികിനെ വിമർശിക്കുന്നതിൻ്റെ പേരിൽ ഇസ്ലാമിൻ്റെ നേരെ എന്തും ആഭാസം പറഞ്ഞു ഉണ്ടാക്കുന്ന ഒരു പരനാറിയാണ് നീ. മനസ്സിലാവുണ്ടോ? മുഹമ്മദ് നബി പറഞ്ഞത് ഉപമയാണ്. അത് ഉപമയായിട്ട് മുസ്ലിങ്ങൾക്ക് മനസ്സിലാകും, പക്ഷെ നിന്നെപ്പോലുള്ള നാറികൾക്ക് അത് മനസ്സിലാകില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ യേശു ക്രിസ്തു എത്രയോ വെള്ളിക്കാസിന് ജൂദാസ് യേശു ക്രിസ്തുവിനെ ഒറ്റുകൊടുത്തു. അതിനെ നീ എങ്ങനെ കാണുക? കുറച്ച് വെള്ളിക്കാസ് നിന്റെ അണ്ണാക്കിലേക്ക് കുത്തിക്കയറ്റി തന്ന നീ നിന്റെ വീട്ടിലിരിക്കുന്ന ഭാര്യയെ ഒറ്റ കൊടുക്കുമോ അതോ കൂട്ടിക്കൊടുക്കുമോ എന്ന് എനിക്കറിയില്ല. ആ ഉപമ നീ എങ്ങനെ കാണുന്നത്? അതേപോലെ തന്നെ ക്രിസ്തു വേറൊരു ഉപമ പറഞ്ഞിട്ടുണ്ട്, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിന്റെ അയൽക്കാരൻ്റെ ഭാര്യനെ നീ നിന്റെ ഭാര്യയെ പോലെയാണോ പോയി സ്നേഹിക്കുക? ആ ഉപമ നീ അങ്ങനെയാണോ കാണുന്നത്? പറയടാ പറഞ്ഞാറി. നിന്റെ സങ്കല്പികം നിന്റെ മനസ്സിൽ വരുന്നതൊക്കെ നിന്റെ മതക്കാരോട് കാണിക്കുക, അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ കാണിക്കുക. അത് ഇസ്ലാമിന് നേരെ കാണിക്കാൻ നിൽക്കണ്ട, കേട്ടില്ലടാ? അതാണ് ഇതിനു പറ്റിയ മറുപടി.
കേട്ടടാ പറഞ്ഞാറി, അവൻ്റെ അമ്മയുടെ ഇസ്ലാമിക വിമർശകൻ പരനാറി.
അപ്പൊ വേണ്ടപ്പോ വിൽക്കാം, വേണ്ടപ്പോ പാട്ടത്തിന് കൊടുക്കാം, പാട്ടത്തിന് നിന്ന് വേണേ തിരിച്ചെടുക്കാം, വേണേ മറിച്ചു വിൽക്കാം, എന്ത് തരികിടയും കാണിക്കാം. വെറും ഒരു പ്രോപ്പർട്ടി മാത്രമായിട്ട്, ഒരു വസ്തു മാത്രമായിട്ടാണ് സ്ത്രീകളെ കാണുന്നതെങ്കിൽ എൻ്റെ പൊന്നു മുനി മുനീർ സഹോദരൻ, നിങ്ങളൊരു പെണ്ണല്ലേ? ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് അഷെയിംഡ് ആവുന്നില്ലേ? ഞാനൊരു പ്രോപ്പർട്ടി മാത്രമാണ്, ഒരു ചരക്ക് വസ്തു മാത്രമാണ് ഞാനെന്ന് പറയുന്ന സ്ത്രീ എന്ന് സമ്മതിക്കാൻ അത് നിങ്ങളുടെ ഇത് കാഴ്ചപ്പാടിന്റെ കുഴപ്പമാണോ? അതോ മുസ്ലിങ്ങളെല്ലാം ഇങ്ങനെ അധമ കാഴ്ചപ്പാട് കീപ്പ് ചെയ്യുന്നവരാണോ?
മുസ്ലിങ്ങളെല്ലാവരും അങ്ങനെയാണോ എന്ന് ചോദിച്ച സ്ഥിതിക്ക് ഞാൻ ചോദിക്കട്ടെ, നിന്റെ ക്രിസ്ത്യാനികൾ മൊത്തം എങ്ങനെയാണോടോ? ഇസ്ലാമിന് നേരെ കുതിരകയറലാണ് തൊഴിൽ, വേറെ തൊഴിലൊന്നുമില്ലേ? ഞാനിത് പറയില്ല, കാരണം എന്താ വെച്ചാൽ നീ മുസ്ലിങ്ങളെ മൊത്തമായിട്ട് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. എടാ പറയുന്നത് ഞാൻ അറിയാണ്ട് ചോദിക്കില്ലേ, നിന്നെപ്പോലെ ഈ ഗോട്ടും ഷൂട്ടും ഇട്ട് കൊണ്ടുവന്നിട്ട് ഇസ്ലാം മതത്തിനെ വിമർശിക്കുക എന്നതിൻ്റെ പേരിൽ വെറും ആഭാസം പറഞ്ഞു പിടിപ്പിക്കുന്നത് പോലെ ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതന്മാർ ഇതുപോലെ ഗോട്ടും ഷൂട്ടിട്ട് വന്നിട്ട് നിൻ്റെ മതത്തെയോ ക്രിസ്തു മതത്തെയോ ക്രിസ്ത്യാനികളെയോ ആക്ഷേപിക്കുന്നതായിട്ടും ഇതേപോലെ ആഭാസം പറയുന്നതായിട്ടും നീ എവിടെയെങ്കിലും ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? നിനക്കൊന്നും ഒരു തൊഴിലും പറയുന്നില്ലടാ മയിലേ. അറിയാണ്ട് ചോദിക്കുക, നീ എന്തിനാ നിൻ്റെ മതത്തിൽ തന്നെ എത്രയോ കന്യാസ്ത്രീകളെ കിണറ്റിലിട്ട് കൊല്ലുന്നു, അവിടെ ഇവിടെയും ബലാത്സംഗം ചെയ്യുന്നു, പാസ്റ്റർമാർ തന്നെ കയറി പിടിക്കുന്നു കന്യാസ്ത്രീകളെ. ഇതൊന്നും നിനക്ക് ചോദിക്കാനും പറയാനൊന്നും ഇല്ലടാ മയിലേ. നിനക്കെന്തിന് എന്ത് തേങ്ങൻ്റെ ഇതാണ് ഈ ഇസ്ലാമിനെ ഇല്ലാ കഥകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? അതിന് മിനു മുനീറിനെ ഓരോരോ ആൾക്കാരെ വിളിച്ചുകൊണ്ട് ഇരുത്തിക്കൊണ്ട് വെറുതെ എന്തൊക്കെയോ ചോദിച്ച് യൂട്യൂബ് റീച്ച് ഉണ്ടാക്കുക നീ. നിന്റെ കാഴ്ചപ്പാടിലുള്ള കാര്യങ്ങളാണല്ലോ നീ ഈ പറയുന്നത്. ഇസ്ലാമിൽ ഇല്ലാത്ത കുറേ കാര്യങ്ങൾ എടുത്തിട്ട് പറയുന്നത്, എന്തോ ഒരു വിഷയം പറയണോ, എന്നിട്ട് നീ നിൻ്റെതായ മനസ്സിൽ വരുന്നതൊക്കെ നീ ശ്രദ്ധിക്കുന്നു. എടാ പറയുന്നത് നിനക്ക് വേറെ പണിയും തോരൊന്നുമില്ലടാ മയിലേ. നിനക്ക് ആ വിദേശത്ത് എന്താ പണി? ഇതന്നെ പച്ചർച്ച തന്നെയാണ്. എടാ മുസ്ലിങ്ങളിലെ ഏതെങ്കിലും ഒരു പണ്ഡിതന്മാർ ഇതേപോലെ കോട്ടും ഷൂട്ടിട്ട് നിന്റെ മതത്തിനെ വിമർശിക്കണില്ലല്ലോ, പിന്നെ എന്ത് മയിരുന്നാടാ കുണ്ണ നീ ഈ ഇസ്ലാം മതത്തിനെ വിമർശിക്കാന്നെൻ്റെ പേരും പറഞ്ഞിട്ട് അവിടെ കയറി കുത്തിയിരുന്നിട്ട് ഈ ആഭാസ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? നിന്റെ കാരണം കൂടെ ആ ക്രിസ്ത്യാനികളുടെ വില പോലും പോവുകയാണല്ലോ പരനാറി. എന്ത് മനുഷ്യനാണ് നീ? ചോറാണ് തിന്നണത്, അവിടെ നിന്ന് ചാണകമാണോ തിന്നണത് പരനാറി? എനിക്കിത് ചോദിക്കാതിരിക്കാൻ പറ്റില്ല. ഞാനത് കുറേ കാരണം എന്താ നിൻ്റെയൊക്കെ ഉദ്ദേശം? എന്താ നിൻ്റെ ഉദ്ദേശം? എടാ നിന്നെപ്പോലെ ഇസ്ലാം മതത്തിൽ നിനക്കെതിരെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഓക്കെ, ഇതിപ്പോൾ ഞാൻ പറയുന്നത് പറഞ്ഞാൽ നീ പറയുന്നത് കൊണ്ട് നിൻ്റെ അണ്ണാക്കിലേക്ക് കുണച്ച് തരണമെന്നുണ്ട്. ഇവിടെ വേടെയാണ് എൻ്റെ മോന്ത അടിച്ചങ്ങോട്ട് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടാവും. ഒരു മയിരും നീ ചെയ്യില്ല. കാരണം അതുപോലുള്ള ഭ്രാന്തൻ ചോദ്യങ്ങളും ആഭാസ ചോദ്യങ്ങളും നീ ചോദിക്കണം. നിന്നെ വിട്ടക്കുറ്റടിച്ച് പൊട്ടിച്ചാലും നീ ഒരു മയിരും ചെയ്യൂല. മനസ്സിലായാ? നീ ഏതോ ഒരു വിദേശ രാജ്യത്തിലിട്ട് ഒരു റൂമിൻ്റെ ഇരുന്നിട്ട് ഈ ആഭാസ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ധൈര്യമാണ് നിനക്ക്. മുസ്ലിങ്ങൾ നിന്നൊന്നും ചെയ്യില്ല. നീ ഒരു വെറും സെപ്റ്റിക് ടാങ്കല്ല. നിന്നെ തൊട്ട നാറില്ലടാ മുസ്ലിങ്ങൾ. അതുകൊണ്ട് മുസ്ലിങ്ങളൊന്നും ചെയ്യില്ല. പക്ഷേ എന്നെപ്പോലുള്ള കൂതറകൾ ചിലപ്പോൾ നിന്നെ ചെവിടെ അടിച്ച് പൊട്ടിച്ചെന്നിരിക്കും പരനാറി.